എൻ്റെ പെങ്ങൾക്കുള്ള സ്വർണം കൊടുക്കുകയാണ്, ആങ്ങളറിനല്ലേ കൊടുക്കുകയല്ലേ? ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓലെ കുടുംബ ജീവിതത്തിൽ അള്ളാഹു പറയുമ്പോൾ കൊടുക്കല്ലേ.
पर्यन्तं गुरूणाम् आकृतिं पश्यन्ति सिद्ध्यन्ति मनोरथाः।
അത് നന്നായിട്ട് കൊടുത്തോളൂ.
गुरुभ्यो नमः। प्रार्थनां समर्पयामि। अगजानन पद्मार्कं गजाननमहर्निशम् एकदन्तं भक्तानाम् एकदन्तमुपास्महे।
അത് വാങ്ങിക്കോളൂ.
महागणपतये नमः। प्रार्थनां समर्पयामि। तदेव लग्नं सुदिनं तदेव ताराबलं चन्द्रबलं तदेव विद्याबलं दैवबलं तदेव लक्ष्मीपते ह्रियुगं स्मरामि। माङ्गल्यं तन्तु नानेन माङ्गल्यं तन्तु नानेन मम जीवनहेतुना कण्ठे बध्नानि सुभगे
എൻ്റെ പെങ്ങന്മാരാട്ടാ,
ഇനി ഇതിലൊന്നെടുത്ത് ഈ പ്ലേറ്റിൽ നിന്ന് താലിയിടും.
सञ्जीव शरदशतं। तदेव लग्नं सुदिनं तदेव ताराबलं चन्द्रबलं तदेव विद्याबलं दैवबलं तदेव लक्ष्मीपते ह्रियुगं स्मरामि।
അത് കഴിഞ്ഞോട്ടെ,
माङ्गल्यं तन्तु नानेन मम जीवनहेतुना कण्ठे बध्नानि सुभगे सञ्जीव शरदशतं।
അങ്ങോട്ട് നിൽക്കുക, അങ്ങോട്ട്.
तदेव लग्नं सुदिनं तदेव ताराबलं चन्द्रबलं तदेव विद्याबलं दैवबलं तदेव लक्ष्मीपते ह्रियुगं स्मरामि। माङ्गल्यं तन्तु नानेन मम जीवनहेतुना कण्ठे बध्नानि सुभगे सञ्जीव शरदशतम्। तदेव लग्नं सुदिनं तदेव ताराबलं चन्द्रबलं तदेव विद्याबलं दैवबलं तदेव लक्ष्मीपते ह्रियुगं स्मरामि। यासा पद्मासनस्था विपुलकृतवी पद्मपत्रायताक्षीः।
അത് പിടിച്ചിക്കോ, അത് പിടിച്ചിക്കോ, പിടിച്ചിന.
यासा पद्मासनस्था विपुलकृतवी पद्मपत्रायताक्षी गम्भीरावर्तनाभिः करभागमित शुभ्रवस्त्रोत्तरीया लक्ष्मीदेवी।
ആ ഇനി പുറത്തുനിന്ന് എടുക്കേ, ഇനി അടുത്ത കൂട്ടർ വിളിച്ച് കഴിഞ്ഞിട്ടില്ല അല്ലേ? ആ ആ
അത് പിടിച്ചേക്കോ, അത് പിടിച്ചേക്കോ, അത് പിടിച്ചേക്കോ. അവിടെ നോക്ക്, അവിടെ നോക്ക്, അവിടെ നോക്ക്, അവിടെ നോക്കി, അവിടെ നോക്കി, അവിടെ നോക്കി. ഒരു കൈ താട്ടോ. ഇത് പിടിച്ചിനെ. ഒരാളിട്ട് കൊടുക്കട്ടെ, ആദ്യം ഒരാളിട്ട് കൊടുക്കുക, ആദ്യം ഒരാളിട്ട് കൊടുത്ത്. ആ ചേച്ചി ഇട്ട് കൊടുക്കുക. ഇങ്ങോട്ട് കൊടുത്ത്, ഇങ്ങോട്ട് കൊടുത്ത്. അവിടെ നോക്ക്, അവിടെ നോക്ക്, അവിടെ നോക്ക്, അവിടെ നോക്ക്, അവിടെ നോക്ക്, അവിടെ പിടിച്ചിനെ. മറയല്ലേ, മറയല്ലേ, മറയല്ലേ കേട്ടോ.
ഓല് നിങ്ങൾ ഓല അവിടെ നിന്നോട്ടെ, മറ്റേത് തല കെട്ടിയിടുമ്പോൾ സ്വർണം കൊടുക്കല്ലേ?
നാട്ടുകൽ സ്വദേശിനി ശോഭന, പാണ്ടിക്കാട് സ്വദേശി അജീഷ് എന്നിവരുടെ താലികെട്ട് കഴിഞ്ഞിരിക്കുകയാണ്.
ഓലെ സ്വർണ്ണം ഇപ്പൊ കൊടുക്കണോ?
ആ ദമ്പതിമാർക്ക് നൂറെ ഹബീബ് കുടുംബത്തിന്റെ 1000 മംഗളാശംസകൾ നേരുന്നു.
മൈക്ക എവിടെ? മൈക്ക.
അടുത്തതായി കതിർ മണ്ഡപത്തിൽ അവർക്കുള്ള സ്വർണം ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ കൈമാറുന്നു.
സന്തോഷത്തോടെ ജീവിക്കണം കേട്ടോ. നിങ്ങൾ ഇപ്പൊ പാവപ്പെട്ട കുട്ടിയൊന്നും അല്ല കേട്ടോ, എന്റെ പെങ്ങളാട്ടോ. അപ്പൊ ഇൻഷാ അല്ലാ എന്റെ പെങ്ങൾക്കുള്ള സ്വർണം കൊടുക്കുകയാണ്, ആങ്ങളറിനല്ലേ കൊടുക്കുകയല്ലേ? ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓലെ കുടുംബ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ, സന്തോഷം അള്ളാഹു കൊടുക്കട്ടെ.